ജലജയും അഭിയും സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോസ്പിറ്റലിലത്തെ കാര്യങ്ങളെല്ലാം. ഈ സമയം നവ്യ കയറി വരികയാണ് ചെയ്യുന്നത്. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഫോണിൽ സംസാരിച്ചത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ കയ്യിലിരിപ്പം മോഹമൊക്കെ എന്തായാലും കൊള്ളാം, എത്രയും പെട്ടെന്ന് വല്യമ്മ മരിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം അല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. നിങ്ങൾ ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ജലജ പറയുന്നുണ്ട്, നിൻ്റെ ചെവി പിന്നെ അല്ലെങ്കിൽ ആന ചെവിയാണല്ലോ എന്നിങ്ങനെ പറഞ്ഞ് നവ്യ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നവ്യാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ വെറുതെ ഇരിക്കുമോ? നല്ല കണക്കിന് ജലജയുടെ മുഖത്ത് നോക്കി പറയുകയാണ്, നിങ്ങളുടെ ചെറുപ്പകാലത്ത് തന്നെ നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങൾക്ക് ഇല്ലാതായതുകൊണ്ടാണ് മറ്റുള്ളവർ നല്ല പോലെ ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ നിങ്ങൾക്ക് കുശുമ്പാണ്, അതുകൊണ്ടാണ് അവർ നന്നായി ജീവിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് കുശുമ്പ്, അതാണ് നിങ്ങളുടെ മകനും കണ്ട് പഠിച്ചത്, ഒരു അച്ഛൻ്റെ ഒരു സ്നേഹമോ വാത്സല്യമോ ഒന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് അവനും ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ അടുത്ത് സ്നേഹമില്ലാത്തത്, എനിക്ക് സ്നേഹമില്ലാത്ത ഒരു ഭർത്താവിനെ ആയി കിട്ടിപ്പോയത്, ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എല്ലാം നിങ്ങളുടെ കുശുമ്പ് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് ജലജയ്ക്ക് കണക്കിന് കൊടുത്തിട്ട് അവിടുന്ന് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ജലജയാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് അഭിയെടുത്ത് പറയുന്നുണ്ട്, ഇവളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്താക്കണം, ഇവളാണ് ഇവിടുത്തെ പ്രശ്നക്കാരി എന്നൊക്കെ പറഞ്ഞ് ഇതൊക്കെ കേട്ടതിൻ്റെ കുശുമ്പ് കൊണ്ട് അഭിയെടുത്ത് ഇങ്ങനെ പറയുകയാണ് ചെയ്യുന്നത് കേട്ടോ.